നമസ്കാരം. കേരളത്തിൽ രൂക്ഷമായ വൈദ്യുതി ഉപഭോഗം വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതം കേരളത്തെ സംബന്ധിച്ചിടത്തോളം വൈദ്യുതി ഉൽപ്പാദനത്തിൽ പിന്നോക്കം നിൽക്കുകയും ഉപഭോഗത്തിൽ വളരെ മുൻപന്തിയിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നു, അത് ഉപഭോക്താവിനും ഒപ്പം തന്നെ വൈദ്യുതി ബോർഡിൻ്റെ വിതരണ പ്രസരണ ശൃംഖലകൾക്കും അതുണ്ടാക്കുന്ന ട്രാൻസ്ഫോമറുകൾക്കും ഉണ്ടാക്കുന്ന ക്ലേശങ്ങൾ അത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മളിന്ന് ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, ആഗോള താപനത്തിൻ്റെ ഭാഗമായി ദക്ഷിണേന്ത്യ പൂർണ്ണമായും താപനിലയിൽ വന്ന വ്യത്യാസം കേരളത്തിലും ഉയർന്ന ഊഷ്മാവ് നിലനിർത്തുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സമുദ്രത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തെ സംബന്ധിച്ചിടത്തോളം പടിഞ്ഞാറ് അറബിക്കടലും തെക്ക് ഇന്ത്യൻ മഹാസമുദ്രവും കിഴക്ക് ഭാഗത്ത് ബംഗാൾ ഉൾക്കടലും ഒരേപോലെ അതിരുകൾ പങ്കിടുന്ന ഇന്ത്യയിൽ മുൻകാലങ്ങളിൽ ഈ ആഗോളതാപനത്തിൻ്റെ പ്രതിഭാസം കേരളം പോലുള്ള സംസ്ഥാനങ്ങളെ വലുതായി ബാധിച്ചിട്ടില്ല എന്നതാണ് നമുക്ക് ഇത് തിരിച്ചറിയുന്നതിന് വന്ന കാലതാമസം എന്നാണ് കരുതുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പശ്ചിമഘട്ടത്തിന് കിഴക്കുള്ള ഭാഗം, ആ ഭാഗം എപ്പോഴും തമിഴ്നാട്, ആന്ധ്ര തീരങ്ങൾ വളരെ ചൂടുകൂടിയ ഉഷ്ണകാലാവസ്ഥ നിറഞ്ഞ സംസ്ഥാനങ്ങളായിരുന്നു എങ്കിൽ പശ്ചിമഘട്ടത്തിന് പടിഞ്ഞാറ് ഭാഗത്തുള്ള കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടവപ്പാതിയും ഒപ്പം തന്നെ കാലവർഷത്തിൻ്റെ പല ഘട്ടങ്ങളിലായുള്ള മഴ പെയ്ത്തും ധാരാളം കിട്ടി അനുഭവിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ് നമ്മുടെ കേരളം. പൊതുവിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം പാലക്കാടിൻ്റെ അതിർത്തി കടന്നു വരുന്ന തമിഴ്നാട്ടിലെ ആ ഒരു കാറ്റ് വീശുന്ന കാലയളവുകളിൽ, അതായത് ഏപ്രിൽ മെയ് മാസങ്ങളിൽ മലപ്പുറത്തും പാലക്കാട്ടും ഉണ്ടാകുന്ന, തൃശ്ശൂരിൻ്റെ ഏതാനും പ്രദേശത്തും ഉണ്ടാകുന്ന ഒരു ഊഷ്മാവ് വർധനവ് ഒഴിച്ചു കഴിഞ്ഞാൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ള എല്ലാ ജില്ലകളിലും ഒരു സമശീതോഷ്ണ കാലാവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആഗോള താപനത്തിൻ്റെ ഭാഗമായി കടലിൽ നമ്മുടെ വ്യവസായശാലകളിൽ നിന്നും മറ്റും, ലോകത്തെ വ്യവസായശാലകളിൽ നിന്നും മറ്റും പുറന്തള്ളപ്പെടുന്ന മാലിന്യങ്ങൾ നദികളിലൂടെയും ഒഴുകി കായൽ പരക്കുകയും ആ കായലിലെ ജലം അല്ലെങ്കിൽ നദിയിലെ ജലം നേരിട്ട് കടലിൽ പതിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി ഈ ലോകത്ത് ഉള്ള എല്ലാ സമുദ്രങ്ങളും ഏതാണ്ട് മലിനീകരിക്കപ്പെട്ട് കഴിഞ്ഞു എന്നതാണ് വാസ്തവം. അങ്ങനെയുള്ള മലിനീകരണത്തിൻ്റെ തോത് വർദ്ധിക്കുന്നതിനനുസരിച്ച് നമ്മുടെ സമുദ്രങ്ങളിലെ താപനത്തിൻ്റെ നീരാവി പൊങ്ങുന്ന ആ ഒരു സ്ഥിതിവിശേഷം മാറി അവിടെ നിന്നും വളരെ ഊഷ്മളമായിട്ടുള്ളൊരു കാലാവസ്ഥ സൃഷ്ടിക്കപ്പെടുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷത്തിൽ താപനില വർധനവുണ്ടായി അത് ഹ്യൂമിഡിറ്റി വളരെയധികം വർദ്ധിക്കുന്ന രീതിയിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് കേരളം പോലെ മഴക്കാലങ്ങൾ മാത്രം സ്വപ്നം കണ്ട് മഴക്കാലങ്ങളിൽ മാത്രം അഭിരമിച്ച് കഴിഞ്ഞിരുന്ന ഒരു സമൂഹത്തിൻ്റെ മുകളിലേക്ക് ഒരു കനത്ത ആഘാതം പോലെ ഇപ്പോൾ ഈ കാലാവസ്ഥ വ്യതിയാനം വന്നുപെട്ടിട്ടുള്ളത് എന്നതാണ് മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ബുദ്ധിമുട്ടേറിയതും ഏറ്റവും കഷ്ടപ്പാടുകൾ നിറഞ്ഞതും കഠിനകരവുമായിട്ടുള്ള ഒരു കാര്യമായി തീർന്നിട്ടുള്ളത് എന്നതാണ് വാസ്തവം. പക്ഷേ തെലുങ്ക് സംസാരിക്കുന്ന ആളുകളെ സംബന്ധിച്ചായാലും തമിഴ്നാട്ടുകാരെ സംബന്ധിച്ചായാലും അവർക്ക് ഇത് പരിചിതമാണ്. അവിടെ കേരളത്തിനേക്കാൾ ഊഷ്മാവ് കൂടുതലാണ്, അവിടുത്തെ ചൂട് കൂടുതലാണ്, അവിടുത്തെ കാലാവസ്ഥയിൽ ചൂടിൻ്റെ അളവ് വളരെയധികം വർദ്ധിച്ച ഒരു സംവിധാനമാണ്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നും ആയിരുന്നില്ല. പക്ഷേ ഈ ആഗോളതാപനത്തിൻ്റെ ഭാഗമായി ഉണ്ടായ വർധനവ് കേരളത്തെ സംബന്ധിച്ചിടത്തോളവും വലിയ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലുണ്ടായ ഈ പകൽ സമയത്തും രാത്രികാലങ്ങളിലുമുള്ള ഒരേപോലെ നിൽക്കുന്ന ഈ ഒരു വർദ്ധിച്ച ഊഷ്മാവ് നിയന്ത്രിക്കാൻ മലയാളി വൈദ്യുതി സംവിധാനങ്ങളെ പൂർണ്ണമായും ആശ്രയിക്കുന്ന ഒരു സാഹചര്യമാണ് ഇന്ന് നിലവിലുള്ളത്. സ്വാഭാവികമായിട്ടും വീടുകളിൽ ഇപ്പോൾ എയർ കണ്ടീഷണറുകൾ സ്ഥാപിക്കുന്ന പ്രവർത്തനങ്ങൾ വളരെ ദ്രുതഗതിയിൽ നടക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മാധ്യമങ്ങളിൽ നിന്നും വരുന്ന വാർത്തകളിലൂടെയും നമുക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ഏതാണ്ട് എയർ കണ്ടീഷണറുകളുടെ വിൽപ്പനയിൽ 90%-ലധികം വർധനവ് ഉണ്ടായതായി പത്രമാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള കാര്യം നമ്മൾ വായിച്ചിരിക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വീടുകളെ സംബന്ധിച്ചിടത്തോളം ഒരു AC fit ചെയ്യുമ്പോൾ അത് 10 × 10 അടി ആ സ്ക്വയർ ഫീറ്റുള്ള ഒരു മുറിയിൽ ഒരു ടണ്ണിൻ്റെ AC മാത്രമേ പ്രവർത്തിക്കൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ വയ്ക്കുന്ന ACയെ സംബന്ധിച്ചിടത്തോളം സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഇൻവെർട്ടർ AC-കളാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് എടുക്കുന്ന കറണ്ടിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞിരിക്കും എന്നത് മാത്രമല്ല, നമ്മൾ ഉപയോഗിക്കുന്ന എയർ കണ്ടീഷണറിൻ്റെ താപനില നമ്മൾ 24-നും 26-നും ഇടയിൽ സെറ്റ് ചെയ്ത് വച്ചിരുന്നാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ അളവിലും വ്യത്യാസമുണ്ടാകും എന്നതാണ് വാസ്തവം. നമുക്കറിയാം, ഒരു എയർ കണ്ടീഷണർ ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിയുടെ അളവ്, അതിൻ്റെ അളവാണ് നമ്മൾ പറഞ്ഞത്. അതായത് ഒരു ടൺ ഏതാണ്ട് 1500 വാട്ട്സ് വരെ നമ്മളത് ചാർജ് ചെയ്യപ്പെടുന്നുണ്ട് ഒരു ടണ്ണിൻ്റെ AC. അപ്പോൾ അത് ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുന്ന സമയം നമ്മളൊന്ന് കണക്ക് കൂട്ടുമ്പോൾ അതിനനുസരിച്ചുള്ള വൈദ്യുതി ഉപഭോഗം എത്രയാണെന്ന് നമുക്കറിയാം. ഒരു 2000 വാട്ട്സിൻ്റെ ഇൻഡക്ഷൻ കുക്കർ നമ്മൾ പീക്ക് ലോഡ് സമയത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമ്മുടെ വിതരണ ശൃംഖലകളിൽ വരുത്തുന്ന ആ ഒരു ലോഡ് അൺബാലൻസിങ് എത്രയാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ ബൾബുകളെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും നമ്മളിവിടെ CFL-കൾ സ്ഥാപിക്കുന്ന പരിപാടിയും CFL മാറ്റി LED ബൾബുകൾ സ്ഥാപിക്കുന്ന പദ്ധതികളുമെല്ലാം KSEB നടപ്പിലാക്കിയിട്ടുണ്ട്. നമ്മുടെ ഏതെങ്കിലും ഭവനങ്ങളിൽ ഇപ്പോഴും പഴയ ഇൻകാൻഡസെന്റ് ലാമ്പുകൾ, അതായത് ഫിലമെന്റുകൾ പുറത്ത് കാണുന്ന രീതിയിലുള്ള പ്രകാശം, ഫിലമെന്റുകൾ തെളിഞ്ഞു വരുമ്പോൾ പ്രകാശം വരുന്ന രീതിയിലുള്ള ബൾബുകൾ ഏതെങ്കിലും ഭവനങ്ങളിൽ ഉണ്ടെങ്കിൽ അടിയന്തരമായി നമ്മളത് മാറ്റണം. ഒപ്പം 9 വാട്ട്സ് 7 വാട്ട്സ് അടക്കമുള്ള LED ബൾബുകൾ ഇവിടെ വിപണിയിൽ ലഭ്യമാണ്. വൈദ്യുതി ബോർഡ് നേരത്തെ അത് വിതരണം ചെയ്തിരുന്നു എന്നുള്ള കാര്യവും നമുക്കറിയാം. വളരെ വില കുറച്ച് സബ്സിഡി നിരക്കിലായിരുന്നു KSEB അത് വിതരണം ചെയ്തിരുന്നത്. അതിന് ഗ്യാരണ്ടിയും ഉണ്ടായിരുന്നു. കേടായ ബൾബുകൾ മാറ്റിക്കൊടുക്കുന്നൊരു കാലഘട്ടവും നിലവിലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ LED ബൾബുകൾ സ്ഥാപിക്കുന്നതിലൂടെ നമുക്ക് വൈദ്യുതിയുടെ ഉപഭോഗം വളരെയധികം കുറയ്ക്കാൻ സാധിക്കും എന്നതാണ് യാഥാർത്ഥ്യം. ഒപ്പം തന്നെ നമുക്കറിയാം, ഫ്രിഡ്ജുകൾ നമ്മൾ ഉപയോഗിക്കുന്ന റെഫ്രിജറേറ്ററുകൾ, ആ റെഫ്രിജറേറ്ററുകൾ അവ സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഉൽപ്പന്നമാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ അവ എടുക്കുന്ന കറണ്ടിനെ സംബന്ധിച്ചിടത്തോളം അത് വളരെയധികം കുറഞ്ഞ വൈദ്യുതി ഉപഭോഗമായിരിക്കും ഉണ്ടാക്കുന്നത്. ഒപ്പം തന്നെ നമ്മൾ പണ്ട് മുതലേ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്, പീക്ക് ലോഡ് സമയത്ത് വൈദ്യുതി ക്ഷാമമുള്ള കാലഘട്ടങ്ങളിൽ ഫ്രിഡ്ജുകൾ നമ്മൾ ഉപയോഗം കഴിവതും കുറയ്ക്കണമെന്നും അത് ഓഫ് ചെയ്തിടണമെന്നുമുള്ള നിർദ്ദേശം വൈദ്യുതി ബോർഡ് പല പ്രാവശ്യം നൽകിയിട്ടുള്ളതാണ്. കാരണം നമ്മുടെ വിതരണ ശൃംഖലകളിൽ ഉണ്ടാക്കുന്ന ഈ ലോഡിൻ്റെ അമിതമായ വർധനവ് നമ്മുടെ ട്രാൻസ്ഫോമറിൻ്റെയും ഒപ്പം തന്നെ ട്രാൻസ്ഫോമറുകളിൽ നിന്ന് സപ്ലൈ എത്തിക്കുന്ന 11 kV ലൈനുകൾ സബ്സ്റ്റേഷനുകൾ വഴിയാണ് വരുന്നത്. സബ്സ്റ്റേഷനുകളിൽ നിന്നും വരുന്ന 11 kV ലൈനിനെയും അത് ഓട്ടോമാറ്റിക്കായി ട്രിപ്പ് ചെയ്യിക്കുന്ന ഒരു സംവിധാനത്തിലേക്ക്, ഓവർലോഡിൽ ട്രിപ്പ് ചെയ്യുന്ന സംവിധാനത്തിലേക്ക് എത്തിക്കും. അപ്പോൾ അത് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് പകൽ സമയങ്ങളിൽ ഉപയോഗിക്കേണ്ട പമ്പ് സെറ്റ് അടക്കമുള്ള കാര്യങ്ങൾ, മോട്ടോറുകൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ, അതുപോലെ തന്നെ ഇൻഡക്ഷൻ കുക്കറുകൾ ഉപയോഗിക്കുന്നത്, നമ്മൾ ഇസ്തിരി പെട്ടി ഉപയോഗിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ, അയൺ ബോക്സ് ഉപയോഗിക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടത് പകൽ സമയങ്ങളിലായിരിക്കണം എന്നതാണ് നമുക്ക് പറയുവാനുള്ളത്. കാരണം പകൽ സമയങ്ങളിൽ നമ്മുടെ വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം വൈദ്യുതി ബോർഡിൽ ഏതാണ്ട് 1000 മെഗാവാട്ട് വൈദ്യുതി സോളാർ സംവിധാനത്തിലൂടെ ഉണ്ടാക്കുന്ന ഒരു പദ്ധതി നമ്മുടെ പുരപ്പുറ സോളാർ പദ്ധതികളും മറ്റു പദ്ധതികളുമെല്ലാം നമ്മൾ കണക്കിലെടുക്കുമ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അത് ഏതാണ്ട് യാഥാർത്ഥ്യമായിട്ടുണ്ട്. അപ്പോൾ 1000 മെഗാവാട്ട് വൈദ്യുതി പകൽ സമയങ്ങളിൽ നമുക്ക് സോളാർ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾ നമുക്ക് നൽകുന്ന വൈദ്യുതിയും അതുപോലെ തന്നെ KSEB അടക്കമുള്ള നമ്മുടെ സ്വന്തം പദ്ധതികളും എല്ലാം ഉപയോഗിച്ച് തന്നെ ആളുകൾക്ക് അതിൽ നിന്നും വൈദ്യുതി ഉപയോഗിക്കാൻ കഴിയും. ഒപ്പം തന്നെ ഈ പീക്ക് ലോഡ് സമയത്തുള്ള അല്ലെങ്കിൽ 6 മണിക്ക് 6:30-ക്ക് ശേഷം 9:30 വരെ എന്നുള്ള ആ സമയത്തുള്ള വൈദ്യുതി ഉപഭോഗത്തേക്കാൾ അതിൻ്റെ 10% വൈദ്യുതി മാത്രമേ പകൽ സമയങ്ങളിൽ നമുക്ക് ഉപയോഗത്തിന് വേണ്ടി വരുന്നുള്ളൂ എന്നതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നതിന് യാതൊരുവിധ നിയന്ത്രണങ്ങളും ഇവിടെ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. പക്ഷേ പീക്ക് ലോഡ് സമയത്ത് ഇവിടെയുള്ള 1 കോടി 37 ലക്ഷം ഉപഭോക്താക്കളിൽ ഏതാണ്ട് 90-95 ലക്ഷം വരുന്ന ഗാർഹിക ഉപഭോക്താക്കളുടെ ഉപയോഗം ഇത്തരത്തിൽ എയർ കണ്ടീഷണറുകളുടെയും ഒപ്പം തന്നെ കൂളറുകളുടെയും ഫാനിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ ലൈനിൽ ഏറ്റവും കൂടുതൽ അമിത വൈദ്യുതിയുടെ ഭാരം വലിച്ചു കയറ്റുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അത് സൃഷ്ടിക്കുന്ന പ്രത്യാഘാതം ചില്ലറയല്ല. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം വൈദ്യുതി മേഖലയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ടുള്ളത് അതിൻ്റെ ശൃംഖലകൾ. അത് പലപ്പോഴും നമ്മൾ പ്രഖ്യാപിക്കപ്പെട്ടുള്ള, നമ്മളല്ലെങ്കിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള കിലോ വാട്ടിനേക്കാൾ വളരെ കൂടുതൽ വാട്ടുകൾ ചിലപ്പോൾ ചില ആളുകളുടെ വീടുകളിൽ ഉണ്ടായേക്കാം. പക്ഷേ അതും പലപ്പോഴും KSEB അറിയിപ്പ് കൊടുത്ത് അവരെ കൊണ്ട് ലോഡ് റെഗുലറൈസ് ചെയ്യിക്കുന്ന പരിപാടികൾ മുൻകാലങ്ങളിൽ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഒന്നും ഇപ്പോൾ ഇത്തരണത്തിൽ പ്രസക്തമല്ല. പക്ഷേ എങ്കിൽ പോലും വൈദ്യുതി ബോർഡിന്റെ വിതരണ ശൃംഖലകൾ ശക്തിപ്പെടുത്തേണ്ട ഒരു ബാധ്യത അത് ബോർഡിനുണ്ട്. ഒപ്പം തന്നെ ഈ നിലവിലെ സാഹചര്യത്തിൽ ഉപഭോഗം നിയന്ത്രിച്ചുകൊണ്ടുള്ള ഇതുപോലെ സ്റ്റാൻഡേർഡൈസ് ചെയ്തിട്ടുള്ള ഇൻവെർട്ടർ AC-കളും അതോടൊപ്പം തന്നെ സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഉൽപ്പന്നങ്ങളും ഉപകരണങ്ങളും ഉപയോഗിച്ച് വൈദ്യുതി ബോർഡിനെ വൈദ്യുതി ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വൈദ്യുതി ബോർഡിനെയും വൈദ്യുതിയെയും അത് കുറയ്ക്കുന്നതിനുള്ള, വൈദ്യുതിയുടെ അമിത ഉപഭോഗം കുറയ്ക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കേണ്ട ഒരു ബാധ്യത കൂടി ഇവിടുത്തെ ഉപഭോക്താക്കൾക്കുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. വൈദ്യുതി ചാർജ് നമ്മൾ നൽകുന്നതാണ് എന്ന് പറയുമ്പോഴും വൈദ്യുതിയുടെ ഒരേ സമയത്തെ ഉൽപാദനവും ഉപഭോഗവും അത് നിയന്ത്രിക്കപ്പെടേണ്ട ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാം. കാരണം പലപ്പോഴും പരിസ്ഥിതി പ്രശ്നങ്ങളിൽ ഉൾപ്പെട്ടുകൊണ്ട് നമ്മുടെ ഇവിടുത്തെ ജലവൈദ്യുത പദ്ധതികളെല്ലാം മുടക്കത്തിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഇവിടെ നമ്മൾ പുറത്തുനിന്നും വൈദ്യുതി വാങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത് എന്ന കാര്യം നമുക്ക് മറക്കാൻ പറ്റില്ല. ഇനി അടുത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട് അതോടൊപ്പം തന്നെ. കാരണം നമ്മൾ പുറത്തുനിന്ന് വൈദ്യുതി വാങ്ങുമ്പോൾ നമ്മൾ പുറത്തുനിന്ന് കൂടുതൽ വില കൊടുത്ത് വാങ്ങുന്ന വൈദ്യുതി ഇവിടെ നമ്മൾ കൂടുതലായി ഉപയോഗിക്കുമ്പോൾ ഇവിടെ വരുന്ന ഫ്യൂവൽ സർചാർജ് അടക്കമുള്ള കാര്യങ്ങൾ നമ്മൾ വൈദ്യുതി ഉപഭോഗത്തിൽ വരുത്തുന്ന കുറവിലൂടെ നമ്മുടെ വൈദ്യുതി ചാർജ് വർധനവിൽ നിന്ന് നമുക്ക് ഒഴിവാക്കാൻ കഴിയും എന്നത് കൂടി നമ്മൾ കണക്കിലെടുക്കണം. കാരണം വൈദ്യുതി ബോർഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഉപയോഗിക്കുന്ന വൈദ്യുതിക്ക് സർചാർജുകൾ നിലവിലുണ്ട്. ഈ സർചാർജുകൾ നമ്മുടെ ഉപഭോഗം വർദ്ധിക്കുന്നതിനനുസരിച്ച് സർചാർജ് ഇനത്തിലും വർധനവുണ്ടാകുന്നു എന്ന് മാത്രമല്ല, നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കാര്യക്ഷമമായിട്ടുള്ള ഈ എയർ കണ്ടീഷണറുകളും മറ്റു കാര്യങ്ങളും നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിനനുസരിച്ച് ഉള്ള റിപ്പോർട്ടിങ് സെക്ഷൻ ഓഫീസുകളിൽ വന്നാൽ നമ്മൾ ട്രാൻസ്ഫോമറുകൾ എൻഹാൻസിങ് ചെയ്ത് അത് നവീകരിക്കുന്ന പദ്ധതി ആ സെക്ഷൻ ഓഫീസുകളിൽ ഉള്ള മേലധികാരികൾ ചെയ്യും. പക്ഷേ നമ്മൾ പലപ്പോഴും നമ്മുടെ വീടുകളിൽ എയർ കണ്ടീഷണറുകളോ അല്ലാന്നുണ്ടെങ്കിൽ ഇൻഡക്ഷൻ കുക്കറുകളോ അടക്കമുള്ള 1500 2000 വാട്ട്സ് വരെയുള്ള സാധന സാമഗ്രികൾ വാങ്ങിയാൽ പോലും നമ്മൾ സെക്ഷൻ ഓഫീസുകളിൽ അറിയിക്കുന്നൊരു സാഹചര്യം നിലവിലില്ലാത്തത് കൊണ്ട് തന്നെ ഓരോ നമ്മുടെ പ്രദേശത്തുള്ള ട്രാൻസ്ഫോമറുകളുടെ നവീകരണം സംബന്ധിച്ച് വൈദ്യുതി ബോർഡിന് നിലവിലുള്ള സാഹചര്യത്തിൽ ഒന്നും ചെയ്യാൻ കഴിയാത്തൊരു അവസ്ഥയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഓരോ ട്രാൻസ്ഫോമറിലും ഉള്ള ഉപഭോക്താക്കളും അവരുപയോഗിക്കുന്ന ലോഡിൻ്റെ കപ്പാസിറ്റിയും സംബന്ധിച്ച് അവരുടെ വീടുകളിൽ സ്ഥാപിച്ചിട്ടുള്ള കപ്പാസിറ്റി സംബന്ധിച്ച് വൈദ്യുതി ബോർഡിനുള്ള അറിവ് എന്ന് പറയുന്നത് നമ്മൾ കൊടുക്കുന്ന റിപ്പോർട്ടുകൾ മാത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ സബ്മിറ്റ് ചെയ്യുന്ന രേഖകൾ മാത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ പുതുക്കാൻ വേണ്ടി കൊടുക്കുന്ന അഡീഷണൽ ലോഡിൻ്റെ കടലാസുകൾ മാത്രമാണ് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത്തരത്തിൽ നമ്മൾ ഇവിടെ അഡീഷണൽ ലോഡിനുള്ള കടലാസുകൾ കൊടുക്കാതിരിക്കുകയും ഒരേ സമയം നമ്മൾ വീടുകളിൽ ഒന്നോ രണ്ടോ AC air കണ്ടീഷണറുകൾ വാങ്ങി ഫിറ്റ് ചെയ്യുകയും ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് പരിഹരിക്കുന്നതിന് ഇന്ത്യയിൽ ഒരു സംസ്ഥാനത്തിലും പ്രത്യേക സംവിധാനങ്ങളൊന്നുമില്ല, കേരളത്തിലും അത്തരത്തിലൊരു സംവിധാനവുമില്ല. ഇത് നിയന്ത്രിക്കപ്പെട്ടു പോകണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മൾ ഇത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ വൈദ്യുതി ബോർഡിനെ അറിയിച്ചുകൊണ്ട് അതിനൊരു സംവിധാനം ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യവും ഒരാവശ്യകതയുമാണ് നിലവിലുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ ബൾബുകൾ, ഇൻകാൻഡസെൻ്റ് ലാമ്പ് എന്ന് പറഞ്ഞാൽ പഴയ നമ്മുടെ വിളക്ക്, ആ ബൾബുകൾ ഒഴിവാക്കണം. എന്നിട്ട് LED ബൾബുകളിലേക്ക് മാറിക്കഴിഞ്ഞാൽ അന്ന് 40 വാട്ട്സ് മുതൽ 60 100 വാട്ട്സ് വരെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ബൾബുകൾ ഇന്ന് 7 വാട്ട്സ് 9 വാട്ട്സ് വരെയുള്ള ബൾബുകൾ LED ബൾബുകൾ ഉപയോഗിക്കുമ്പോൾ അതിനേക്കാൾ വളരെ നല്ല പ്രകാശം നമുക്ക് കിട്ടുന്നൊരു സാഹചര്യമുണ്ട്. ഒപ്പം തന്നെ ട്യൂബ് ലൈറ്റുകൾ, ആ ട്യൂബ് ലൈറ്റുകൾ 60 വാട്ട്സിൻ്റെ ട്യൂബ് ലൈറ്റുകൾ മാറ്റി നമ്മൾ 35 വാട്ട്സിന് ഉള്ള LED, 25 വാട്ട്സിൻ്റെ LED ട്യൂബുകൾ നമ്മൾ ഉപയോഗിച്ചാൽ അതും നമുക്ക് ഊർജ്ജ ഉപഭോഗം കുറയ്ക്കുന്നതിന് വേണ്ടി വളരെയധികം നമ്മളെ സഹായിക്കും എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ ഇത്തരത്തിൽ നമുക്ക് ഊർജ്ജ ഉപഭോഗത്തിൽ ഇളവുകൾ വരുത്തിക്കൊണ്ട് നമുക്ക് നമ്മുടെ സംസ്ഥാനത്തെയും നമ്മുടെ വൈദ്യുതി ബോർഡിനെയും നമ്മുടെ വിതരണ ശൃംഖലകളെ, വൈദ്യുതി ബോർഡിൻ്റെ വിതരണ ശൃംഖലകളെയും സഹായിച്ചുകൊണ്ട് ലോഡ് ഷെഡിങ് ഒഴിവാക്കുന്നതിനുള്ള എല്ലാ അവസരവും ഇവിടുത്തെ ഉപഭോക്താക്കൾക്ക് തന്നെയാണുള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മൾ പ്രഖ്യാപിക്കപ്പെട്ട വൈദ്യുതിയെ ഉപഭോഗത്തേക്കാൾ കൂടുതൽ ഉപകരണങ്ങൾ വാങ്ങി ഉപയോഗിക്കുകയും വൈദ്യുതി ബോർഡിൽ അത് യഥാസമയം അറിയിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ പറ്റുന്നത് അവർക്ക് ആ ശൃംഖല വിപുലപ്പെടുത്തുന്നതിനോ അവിടെ പുതിയ ട്രാൻസ്ഫോമറുകൾ സ്ഥാപിക്കുന്നതിനോ കഴിയാതെ വരികയും അത്തരത്തിൽ സ്വാഭാവികമായിട്ടും നമ്മുടെ സപ്ലൈ ട്രിപ്പാവുന്ന, ഫ്യൂസുകൾ പോകുന്ന ഒരു സാഹചര്യം സംജാതമാവുകയും ചെയ്യുന്നു എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും പുതുതായി സാധന സാമഗ്രികൾ വാങ്ങുമ്പോൾ അത് സെക്ഷൻ ഓഫീസുകളിൽ അടിയന്തരമായി റിപ്പോർട്ട് ചെയ്യുന്നതിന് വേണ്ടുന്ന നടപടികൾ കൂടി ആലോചിക്കണം. അങ്ങനെ ഉണ്ടായാൽ മാത്രമേ നാളുകളിലും നമുക്ക് ഇത്തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാകാതെ സുഗമമായ രീതിയിൽ വൈദ്യുതി ഉപയോഗിക്കാൻ വേണ്ടി കഴിയൂ എന്നുള്ള കാര്യം കൂടി നമ്മുടെ ഉപഭോക്താക്കൾ പ്രത്യേകം ഓർമ്മിക്കേണ്ടത് ഈ സാഹചര്യത്തിൽ ഏറ്റവും പ്രസക്തമാണ് എന്നതാണ് എനിക്ക് പറയുവാനുള്ളത്.